ദക്ഷിണേന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം നാലമ്പല തീർത്ഥാടനത്തിനൊരുങ്ങി.
ദശരഥപുത്രന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കർക്കടകത്തിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത്. തൃപ്രയാറിലാണ് തീർത്ഥാടകർ ആദ്യം ദർശനം നടത്തുക. പിന്നെ കൂടൽമാണിക്യം ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ തൊഴുത് തൃപ്രയാറിൽ തന്നെ അവസാനിക്കുന്നതാണ് ദർശനക്രമം. ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് തൃപ്രയാറിൽ ഒരുങ്ങുന്നത്. പന്തലുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഏകദേശം 5000 പേർക്ക് മഴ നനയാതെ ക്യൂ നിൽക്കാനുള്ള സൗകര്യം ക്ഷേത്രത്തോട് ചേർന്നു തന്നെ ഒരുക്കുന്നുണ്ട്. വരിയിൽ നിന്നു തന്നെ വഴിപാടുകൾ ചീട്ടാക്കാനുള്ള സൗകര്യവും ഉണ്ടാകും. ക്ഷേത്ര സമിതികളും സന്നദ്ധ സംഘടനകളും ചൂടുവെള്ളം, ചുക്കുകാപ്പി എന്നിവ നൽകും. വാഹനങ്ങളുടെ പാർക്കിങ്ങിനുള്ള സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ചികിത്സ നൽകുന്നതിനായി മെഡിക്കൽ സഹായ കേന്ദ്രവും പ്രവർത്തിക്കും. സുരക്ഷയുടെ ഭാഗമായി ക്ഷേത്രത്തിനകത്തുള്ള ക്യാമറകൾക്ക് പുറമെ പോലീസിന്റെ സഹായത്തോടെ ക്ഷേത്ര പരിസരത്തും കൂടുതൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട്. ഒരുക്കങ്ങളുടെ മുന്നോടിയായി ദേവസ്വം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് കഴിഞ്ഞ ദിവസം യോഗം നടന്നിരുന്നു. ഇത്തവണ കൂടുതൽ ഭക്തരെ പ്രതീക്ഷിക്കുന്നതിനാൽ എല്ലാ പ്രാഥമിക സൗകര്യങ്ങളും വിപുലമായി ഒരുക്കുന്നുണ്ടെന്ന് തൃപ്രയാർ ദേവസ്വം മാനേജർ AP Suresh Kumar അറിയിച്ചു.
ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടകത്തിന് ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ വളരെ മുന്നോടിയായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പന്തലിൻ്റെ പണികളൊക്കെ ഏകദേശം ഒരുവിധമായിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ക്രമീകരണങ്ങൾ നടത്തുന്നതിനൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞ 5-ാം തീയതി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റിൻ്റെ അധ്യക്ഷതയിൽ മെമ്പർമാരും മറ്റു ഉദ്യോഗസ്ഥരും പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് അവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായൊരു യോഗം ദേവസ്വത്തിൽ നടത്തുകയുണ്ടായി. അതിലെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇക്കൊല്ലം കൂടുതൽ ഭക്തജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ വരുമ്പോൾ അവർക്ക് വേണ്ട സംവിധാനങ്ങളും അവർക്ക് ഒരുക്കങ്ങളും അവർക്ക് വേണ്ട എല്ലാ പ്രാഥമിക സൗകര്യങ്ങളും ഒരുക്കുന്നതിനുള്ള പ്രത്യേക ശ്രദ്ധ ഡിപ്പാർട്ട്മെൻറ്റ് ദേവസ്വം ബോർഡ് ഇപ്രാവശ്യം മുൻഗണനാടിസ്ഥാനത്തിൽ കരുതുന്നുണ്ട്. പിന്നെ ഭക്തജനങ്ങൾക്ക് വരുന്ന ആൾക്കാർക്ക് ചുക്കുവെള്ളം കൊടുക്കാനും മറ്റ് സൗകര്യങ്ങളും പുറത്തായാലും വിവിധ സംഘടനകളുടെ ഭാഗമായിട്ട് പുറത്തും ഒക്കെ ചുക്കുവെള്ളവും ചുക്ക് കാപ്പി അത് വിതരണങ്ങളൊക്കെ ഇവിടെ പുറത്തും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരുക്കങ്ങളിപ്പോൾ മെഡിക്കലിൻ്റെ ഒരു സേവനമുണ്ട്. അവരുടെ ഒരു സ്റ്റോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ ചികിത്സ നൽകുന്നതിനുള്ളൊക്കെ എല്ലാ ഒരുക്കങ്ങളും അത് ഏർപ്പാടുകളൊക്കെ ആക്കി കഴിഞ്ഞു. വണ്ടി പാർക്കിംഗ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും ഏർപ്പാടാക്കി കഴിഞ്ഞു. പിന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് CCTV ദേവസ്വത്തിലെ അമ്പലത്തിനകത്തുള്ള CCTVകൾക്ക് പുറമെ തന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടി കഴിഞ്ഞ പ്രാവശ്യം ഇൻസ്പെക്ഷൻ നടന്നു. പുറത്ത് ഏതൊക്കെ ഭാഗങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് അവരുടെ നിർദ്ദേശമുണ്ട്. അത് പ്രകാരം നമ്മൾ CCTV സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.